Thrissur ജില്ലയിൽ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിൽ മണത്തല എന്ന സ്ഥലത്ത് 5.5 സെൻറ്റ് സ്ഥലം വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മണത്തല പള്ളിയുടെ ബാക്കിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. റോഡും അതുപോലെ തന്നെ വെള്ളവും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണിത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം പഞ്ചായത്തിലെ വഴിയമ്പലം എന്ന സ്ഥലത്ത് 20 സെൻറ്റ് മുതൽ 40 സെൻറ്റ് വരെ സ്ഥലം വിൽപ്പനയ്ക്ക്. ഹൈവേ NH 66-ൽ നിന്നും 25 മീറ്റർ പ്രൈവറ്റ് റോഡോട് കൂടിയ സ്ഥലമാണിത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് 200 മീറ്റർ തെക്കുവശം റോഡിനോട് ചേർന്ന് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ മടവൂർ പുള്ളല്ലൂരിൽ 15 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കോഴിക്കോട് ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഈ സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് സ്കൂള്, മെഡിക്കൽ ഷോപ്പ്, ലക്ഷ്യയുടെ ഒരു ലേഡീസ് ഹോസ്റ്റൽ വരുന്നുണ്ട്. പിന്നെ സ്റ്റേഷനറി കട, ജ്വല്ലറി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അടുത്തായിട്ട് തന്നെയാണ്. പിന്നെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. സെൻറ്റിന് 3,75,000 രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പാലക്കാട് ജില്ലയിൽ കൊടുവായൂർ പഞ്ചായത്തിൽ 40 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കമ്പിവേലി കെട്ടി തിരിച്ച പ്ലെയിൻ പ്ലോട്ടാണ്. റെസിഡൻഷ്യൽ ഏരിയ ആണ്. ചുറ്റുപാടിലും വീടുകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ വീട് വയ്ക്കുന്നതിനും താമസത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. കൊടുവായൂർ ടൗണിൽ നിന്ന് 3 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഈ പ്ലോട്ടിലേക്കുള്ളൂ. സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഓണറുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.